കൊല്ലത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട സ്ഥലം കേന്ദ്ര ഫിഷറീസ് സംഘം പരിശോധന നടത്തുന്നു. പ്രദേശവാസികളിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷമാണ് നടപടി ഉണ്ടാകുക. NDA സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറും ഒപ്പമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി സുജിത് സുരേന്ദ്രൻ കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. സുജിത്ത്, കഴിഞ്ഞ ദിവസങ്ങളിൽ തീരദേശ പ്രദേശത്ത് ഈ കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് നിരവധി ജനപ്രതിനിധികളുമൊക്കെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുമൊക്കെ ഈ സ്ഥലം സന്ദർശിച്ചിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധവുമുണ്ടായി. ഇപ്പോൾ ഈ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്നാണല്ലോ കേന്ദ്ര സംഘം എത്തിയിരിക്കുന്നത്. എന്താണ് അവരുടെ ഇപ്പോഴത്തെ നിലപാട്?
തീർച്ചയായും രാജേഷ്, ഇപ്പോൾ കേന്ദ്ര ഫിഷറീസ് സംഘമാണ് ഇപ്പോൾ കൊല്ലം മുണ്ടക്കൽ പ്രശ്നബാധിത പ്രദേശത്ത് എത്തി സന്ദർശനം നടത്തുന്നത്. ഫിഷറീസ് സംഘമാണ് എത്തിയിട്ടുള്ളത്. ഫിഷറീസ് സംഘത്തിലെ പ്രധാനപ്പെട്ട തിരുവനന്തപുരത്ത് നിന്നുള്ള സംഘമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഫിഷറീസ് സർവേ ഓഫ് ഇന്ത്യയുടെ സോണൽ ഡയറക്ടർ സിജോ പി വർഗീസ്, അതുപോലെ തന്നെ ഫിഷറീസ് സയന്റിസ്റ്റ് സോളി സോളമൻ, ഒപ്പം എഞ്ചിനീയറിംഗ് സൂപ്രണ്ട് ജോഷ് അശോകൻ എന്നിവരടങ്ങുന്ന മൂന്നംഗ സംഘമാണ് ഇപ്പോൾ ഈ പ്രശ്നബാധിത പ്രദേശത്ത് സന്ദർശനം നടത്തുന്നത്. പ്രദേശത്തുള്ള ആളുകളുടെ ഒപ്പം തന്നെ ഇവർക്കൊപ്പം തന്നെ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജിയും ഒപ്പമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇവിടെ ഈ പ്രശ്നം നടന്ന, അതായത് വീടെടുത്ത നിരവധി വീടുകൾ തകർന്ന പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം അവർക്കൊരു ഉറപ്പ് നൽകിയിരുന്നു. കേന്ദ്ര ഫിഷറീസ് മന്ത്രിയുമായി ഇവർക്ക് സംസാരിക്കുന്നതിന് അല്ലെങ്കിൽ കൂടിക്കാഴ്ച നടത്തുന്നതിനുള്ള അവസരം ഒരുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം കേന്ദ്രമന്ത്രിയുമായി ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇവരുമായി നേരിട്ട് സംസാരിക്കുന്നതിന്, വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ സംസാരിക്കുന്നതിന് ആളുകൾക്ക് അവസരം ഒരുക്കാമെന്നും പറഞ്ഞിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുകയും അവസരം കൃത്യമായി ഇവർ ഇതിനോട് തീരുമാനമെടുക്കുകയും ചെയ്തിരുന്ന പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടി സമരം ശക്തമാവുകയും ചെയ്തിരുന്നു. കാരണം ഈ റോഡ് ഉപരോധം അടക്കമുള്ള സമരങ്ങളുമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പ്രതിഷേധക്കാർ, പ്രദേശത്തെ ആളുകൾ രംഗത്ത് വന്നത്. ഇപ്പോഴും കടലേറ്റം രൂക്ഷമായിരിക്കുന്ന ഈ പ്രദേശത്തെ അടിയന്തര പരിഹാരം എന്നുള്ളതായിരുന്നു ഇവർ മുന്നോട്ട് വെച്ച ആവശ്യം. ഒപ്പം തന്നെ ഇവർക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള തുക, ഫണ്ട് എത്രയും പെട്ടെന്ന് ലഭ്യമാക്കണം, തുക അപര്യാപ്തമാണ് നിലവിലെ തുക, അത് കൂടുതൽ ലഭിക്കണം എന്നുള്ള ആവശ്യങ്ങളൊക്കെയാണ് ഇവർ ഉന്നയിച്ചിരുന്നത്. ഈ സംഘം, ഫിഷറീസ് സംഘം ഇത് ഇവിടെ കൃത്യമായ പഠനം നടത്തിയ ശേഷം ഈ പഠനം കേന്ദ്രത്തിന് നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവർക്ക് കൂടുതൽ തുക അനുവദിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ നടപടി ഉണ്ടാവുക. എന്തായാലും ഇപ്പോൾ എത്തിയിരിക്കുന്ന സംഘം പ്രദേശത്ത് വിശദമായ പഠനം നടത്തുകയാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങളടക്കം ഇവിടുത്തെ പരിശോധിക്കുകയാണ്. ഇപ്പോൾ കടൽ എത്രത്തോളം കയറിയിട്ടുണ്ട്, അതുപോലെ തന്നെ എത്ര വീടുകൾ ഇനിയും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, ഇതിൻ്റെയൊക്കെ കൃത്യമായ കണക്കാകും ഇപ്പോൾ ഇവർ ഇവരുമായി സംവദിച്ച ശേഷം ഇവരുടെ അഭിപ്രായങ്ങൾ കൂടി കേട്ട ശേഷം റിപ്പോർട്ട് സമർപ്പിക്കുക എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇപ്പോൾ ഇവർ ഇവിടെ എത്തി ഇനിയുള്ള പഠനം നടത്തിയതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു റിപ്പോർട്ട്, സമഗ്ര റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷമാകും ഇത് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പ്രദേശത്തെ ആളുകളുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ കേന്ദ്ര ഫിഷറി സംഘം കേൾക്കുകയാണ്. അവർക്ക് പല കാര്യങ്ങൾ, നിരവധിയായ കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ട്. എന്തായാലും ഇവരുടെ സമരം, കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ സമരം ഫലം കണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ കളക്ടറുമായി ചർച്ച നടത്തിയിരുന്നു. കളക്ടർ, ഇവരുടെ പ്രതിനിധികൾ കളക്ടറുമായി ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ 3 ദിവസത്തെ സമയമാണ് കളക്ടർ ഇവരോട് ചോദിച്ചിരിക്കുന്നത്. ഈ 3 ദിവസം കൊണ്ട് ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാം എന്നുള്ള ഒരു കാര്യമാണ് അറിയിച്ചുള്ളൂ. ഇവരുടെ പ്രതിനിധികൾ അഞ്ചോളം പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം കളക്ടറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അസിസ്റ്റന്റ് കളക്ടർ മുകുന്ദ് താക്കൂർ നിർദ്ദേശമനുസരിച്ചായിരുന്നു അദ്ദേഹം ഇവിടെ എത്തി ഈ കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിയ ശേഷമാണ് ഈ റിപ്പോർട്ട് അദ്ദേഹം കളക്ടറുമായി സംസാരിച്ചതിന് ശേഷമാണ് കളക്ടർ ദേവിദാസുമായി ഒരു കൂടിക്കാഴ്ച ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഇവർ നടത്തിയത്. അതിനുശേഷം 3 ദിവസമാണ് കളക്ടർ ഇവരോട് സമയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനുള്ളിൽ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നുള്ള ഒരു വാക്ക് കളക്ടറും നൽകിയിട്ടുണ്ട്. ഏതായാലും കേരള സർക്കാരുകൾ ഈ വിഷയത്തിൽ അടിയന്തര ശ്രദ്ധ ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഫിഷറീസ് സംഘം ഇപ്പോൾ പരിശോധന നടത്തുന്നു, ഇവരുടെ കാര്യങ്ങൾ കേട്ടറിയുന്നു. ഇതിനുശേഷം ഒരു ശാശ്വതമായ ഒരു പരിഹാരം വേണമെന്നുള്ള ഇവരുടെ ആവശ്യത്തിന് ഒരു നടപടി ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പ്രദേശവാസികളുള്ളത്. രാജേഷ്,
ഇതിന് വേണമെങ്കിൽ നമുക്ക് അവരുടെ പ്രതികരണത്തിലേക്ക് പോകാമെന്ന് കരുതുന്നു. അവരെന്തൊക്കെയോ കാര്യങ്ങൾ വളരെ വ്യക്തമായ രീതിയിൽ അവർ പ്രതികരിക്കുകയാണ്. ഒരുപക്ഷേ അവരുടെ പ്രശ്നങ്ങളും ഒക്കെ അവരോട് വിവരിക്കുന്നുണ്ടാകാം. ഒന്ന് അവരുടെ പ്രതികരണം നമുക്ക് ലഭിക്കുമെങ്കിൽ എന്താണ് അവർ കേന്ദ്ര സംഘത്തോട് അല്ലെങ്കിൽ ആ വന്ന ഉദ്യോഗസ്ഥരോട് പറയുന്നതെന്ന് അറിയാൻ കഴിയുമോ?
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് കടൽ എത്രത്തോളം രൂക്ഷമാണ്, കടലേറ്റം എത്രത്തോളം രൂക്ഷമാണ് എന്നുള്ളത്. അതുപോലെ തന്നെ തകർന്ന വീടുകളും നമുക്ക് പ്രദേശത്ത് കാണാൻ സാധിക്കും. ഈ സ്ഥലം സന്ദർശിച്ച ശേഷമാണ് ഇവരിപ്പോൾ ആ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഇവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട് ഉദ്യോഗസ്ഥരുടെ അടുക്കിലേക്ക് ഉൾപ്പെടെ കടൽ ഇവർ എത്രത്തോളം നമ്മൾ കടലിൻ്റെ പ്രദേശത്ത് നിന്നും കുറേ ഉള്ളിലേക്ക് ഇപ്പോൾ അകത്തേക്ക് മാറി നിൽക്കുമ്പോഴും ഇവിടേക്ക് കടലെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രതിനിധികൾ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയാണ്. ഇവരുടെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിലാണ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തി ഇവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് ഇപ്പോഴത്തെ ഒരു ഉദ്യോഗസ്ഥർ വന്നിരിക്കുന്നതിൻ്റെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
ഗോമർ അല്ല, ഇന്നലെ തന്നെ നമ്മൾ നേരിട്ട് പർഷോത്തം രൂപാലജി അറിയിച്ചു ഇമ്മീഡിയറ്റ്ലി ഒരു കേന്ദ്ര സംഘം വന്നിരിക്കുന്നത്. കാരണം ഇതിപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് നടന്നിരിക്കുന്ന ഇവിടുത്തെ കടലാക്രമണം ബന്ധപ്പെട്ട് എന്തൊക്കെ ഡാമേജുകൾ ഉണ്ടായിരിക്കുന്നു അതിനെപ്പറ്റി കൃത്യമായി പഠിച്ച് ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിന് കൊടുക്കാനായിട്ടാണ് ഇവരിപ്പോൾ വന്നിരിക്കുന്നത്.
സാറേ, ഈ പഠനം നടത്തിയതിന് എത്രത്തോളമാണ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഇവരുടെ ജെന്യുവൻ ഇഷ്യൂ ആണ്, ഇതൊരു ജെന്യുവൻ ആവശ്യവുമാണ്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു നടപടിക്രമങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുക?
അല്ല, എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ സാധിക്കില്ല. കാരണം എന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഉണ്ടായ കടലാക്രമണമായിട്ട് എന്തൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു അതിനെപ്പറ്റി പഠിക്കാൻ മാത്രമായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനോ അല്ലെങ്കിൽ അതിനുള്ള ഒരു ഇതില്ല, ഒരു സാഹചര്യമല്ല ഉള്ളത്.
എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളിപ്പോൾ അറിയിച്ചിട്ടുള്ളത് സംഘത്തിൽ?
നിലവിലിപ്പം തകർന്നു പോയ വീടുകളുണ്ട്. ഇപ്പം ഈ കടലാക്രമണമായിട്ട് ബന്ധപ്പെട്ട് 17ഓളം വീടുകൾ 2 ഏരിയ 3 ഏരിയയിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ തകർന്ന വീടുകൾക്ക് എത്രയും പെട്ടെന്ന് നഷ്ടപരിഹാരം നൽകണം. നഷ്ടപരിഹാരം എന്ന് ചുമ്മാ വീടെടുത്തോ നമുക്ക് നോക്കാമെന്നുള്ളതല്ലാതെ അവർ പറഞ്ഞിരിക്കുന്ന പൈസ നമ്മൾ 15 ലക്ഷമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നേരത്തെ MP വന്നപ്പോൾ പറഞ്ഞത് 30 ലക്ഷത്തോളം വാങ്ങിച്ചു തരാമെന്നാണ്. അതെന്തോ നമുക്കറിയത്തില്ല. നമ്മൾ ചോദിച്ച ചോദ്യം ഇത്രയേ ഉള്ളൂ, 15 ലക്ഷം രൂപയെങ്കിലും നമുക്ക് കിട്ടണം. അതല്ലെങ്കിൽ അവർ 3 സെൻറ്റ് സ്ഥലത്തിനകത്ത് 650 സ്ക്വയർ ഫീറ്റിൽ അവർ പറയുന്ന വൈലോ പ്രകാരമുള്ള വീട് നിർമ്മിച്ച് തരണം. അതും ഈ കോർപ്പറേഷൻ അവർ പറയുന്ന വൈലോയിലുള്ള കോർപ്പറേഷൻ പരിധിക്കുള്ളിൽ തന്നെ നമുക്ക് നിർമ്മിച്ച് തരണമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി അവർ പറയുന്ന ന്യായം എന്ന് വെച്ചാൽ ഈ ഇവർക്കിപ്പം 3 സെൻറ്റ് സ്ഥലം എടുത്തിട്ട് 650 സെൻറ്റ് സ്ഥലത്തിന് വീട് വെച്ച് കൊടുക്കാനുള്ള ഇതില്ല, പരിമിതിയില്ല. പക്ഷേ അത് പുനർഗേഹം പദ്ധതിക്ക് മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. ലൈഫിൻ്റെ പദ്ധതിക്കകത്ത് നമ്മുടെ ഇവിടുന്നൊരു 1 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ അലക്കുഴി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ 20ഓളം വീട് കോർപ്പറേഷൻ തന്നെ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ നമ്മുടെ പുതുകാവിനടുത്ത് താമസിച്ചിരുന്ന ഈ അലക്കുകാർക്ക് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിവിടെ 45ഓളം വർഷമായി താമസിക്കുന്നവരാണ്, നമ്മൾ മാപ്പിലില്ലെന്നേ ഉള്ളൂ.
കളക്ടർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്താണ് ഇന്നലത്തെ ചർച്ചയിൽ?
2 ദിവസത്തിനകത്ത് വെച്ച് കിഫ്ബിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഈ കടലിൽ പാറയിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് സംസാരിക്കാം, ഫിഷറീസിൻ്റെ ആൾക്കാരുമായിട്ട് നേരിട്ട് നമ്മൾ ജനങ്ങളോട് ചേർന്ന് സംസാരിക്കാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് 2 ദിവസത്തിനകത്ത് ഇവിടെ വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ.
എന്തായാലും നിങ്ങളുടെ സമരം ഫലം കണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ?
ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മൾ ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലതവണയായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പും സമരമല്ല, നമ്മളിങ്ങനെ കടലേറ്റം ഉണ്ടായിരുന്നപ്പോൾ ഈ സർക്കാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ വന്നിട്ട് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നമുക്ക് 1 മാസത്തിനകത്ത് റെഡിയാക്കാം, 2 മാസം, ഈ 2-3 മാസം കടന്നു പോയതേ ഉള്ളൂ. ഇപ്പം സർക്കാർ ചോദിച്ച സമയം നമ്മൾ കൊടുത്തിരിക്കുന്നു, അത്ര തന്നെ.
എന്തായാലും സമരം ശക്തമായി ഇവർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. കേന്ദ്ര സംഘങ്ങൾ എത്തുന്നു, ഇവരുടെ പ്രശ്ന പരിഹാരത്തിനുള്ള ഒരു മാർഗങ്ങൾ തേടുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജേഷ്.